അവസാനത്തെ പ്രവാചകൻ മുഹമ്മദ് റസൂർ അള്ളാഹിമ തങ്ങളുടെ കൈകളിലേക്ക് പരിശുദ്ധമായ ഗ്രന്ഥം വിശുദ്ധ ഖുർആൻ നൽകി ഓരോ ഓരോരുത്തർക്കും കൊടുത്തു നാല് ഗ്രന്ഥമാണ് മെയിനായിട്ട് തൗറാത്ത് മെയിൻ സബൂർ ഖുർആൻ ഈ നാല് വേദഗ്രന്ഥങ്ങൾ പ്രശസ്തനാകുന്ന നാല് പ്രവാചകർക്ക് അള്ളാഹു കൊടുത്തു ഈ പ്രവാചകന്മാരിൽ അവസാനത്തെ കണ്ണി മുത്തുനബിയുടെ കൈകളിലേക്ക് കൊടുത്ത വിശുദ്ധമായ ഖുർആൻ ഇനി ലോകാവസാനം വരെ കടന്നു വരുന്നതായ സമൂഹത്തിന് സൽ പാന്താവ് തെളിക്കുന്ന കാറ്റലോഗിന്റെ മാർഗദർശനമാകുന്ന ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ ഇനി വേറൊരു ഗ്രന്ഥം ഇവിടെ വരാനില്ല ബഹുമാനപ്പെട്ട ഇബിൻ താരുവിനോട് ഒരു ചോദ്യം ചോദിച്ചത് അദ്ദേഹം അതിന് മറുപടി കൊടുത്തത് ഫതാവൽ ഹദീസിയിൽ ഒമ്പതാമത്തെ പേജിൽ കാണാം ഒമ്പതാമത്തെ പേജിൽ ദർശിക്കാം അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടു ഇനി നാളെ ബഹുമാനപ്പെട്ട ഈസാനു അദ്ദേഹം നാളെ കടന്നു വരുമല്ലോ ശത്രുക്കളുടെ ശല്യം സഹിക്കവയ്യാതെ ആകാശ ഉയർത്തിക്കൊണ്ട് പോയതാണല്ലോ ഈസാ നാളെ വെള്ളമിനാരത്തിൽ രണ്ട് മലക്കുകളുടെ ചിറകിൻ കീഴിലായിട്ട് അദ്ദേഹം ഇറങ്ങി വരുമെന്ന് ആദരവായ

ഹജറുൽ റളിയല്ലാഹു അദ്ദേഹത്തോട് ചോദിച്ചു നാളെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഡൊമസ്കസിൽ രണ്ട് മലക്കുകളുടെ ചിറങ്ങി കീഴിലായി ഭൂമിയിലേക്ക് ഇറങ്ങി വരുമെന്ന് നബിയുടെ ഹദീസിൽ കാണുന്നുണ്ടല്ലോ അതേ എങ്കിൽ അദ്ദേഹം കടന്നു വരുമ്പോൾ ഇവിടെ ആരുടെ ആശയ ആദർശങ്ങളായിരിക്കും അദ്ദേഹം ദഅവത്ത് നടത്തുക കാരണം ഈസാനബിയും ഒരു പ്രവാചകനായിരുന്നല്ലോ അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടത്തിലുള്ള മസലകൾ ആയിരിക്കുമോ ഇനി അവസാന കാലഘട്ടത്തിൽ അദ്ദേഹം ഇറങ്ങി വരുമ്പോൾ പ്രബോധനം നടത്തുക എന്ന ചോദ്യത്തിന് മറുപടിയായി ഇബിനു അലി ഫതാവയിൽ കൊടുത്തത് കാണാം അദ്ദേഹം അതിന് മറുപടി കൊടുത്തത് കാണാം അദ്ദേഹം പറഞ്ഞു ഇനി അദ്ദേഹം കടന്നു വരുമ്പോൾ ഇവിടെ പ്രബോധനം നടത്തുന്നത് മുത്തുനബി മുഹമ്മദ് റസൂൽ തങ്ങളുടേതാകുന്ന ദേവത്തെ അനുസരിച്ചാണ് വിവിധങ്ങൾ ഏതൊക്കെ രീതിയിലാണ് രീതിയിലാണോ ക്രോഡീകരിച്ചിട്ടുള്ളത് ആ ഒരു ആശയവും ആയിരിക്കും അദ്ദേഹം ഇനി ഇവിടെ പങ്കുവെക്കുക എന്ന് അങ്ങനെയാണ് അവസാന കാലഘട്ടത്തിൽ വടന്നു വന്നാൽ ഇനിയൊരു കാലഘട്ടത്തിൽ ആരുടെ അനുസരിച്ചു കൊണ്ട് പ്രബോധനം നടത്തും തങ്ങളുടെ ആദർശമാണ് ആദർശമാണ് ആണ് ഞാൻ പറഞ്ഞത് അവസാന കാലഘട്ടം വരെ ഇനി ഒരച്ച പ്രവാചകൻ ആ പ്രവാചകന്റേതാകുന്ന വിശുദ്ധ ഖുർആൻ അലയോലി ഉള്ളു ജനങ്ങളുടെ കാറ്റലോഗ് വഴികാട്ടി ഖുർആൻ നമ്മുടെ ഗ്രന്ഥം തോഫിക്ക് നൽകട്ടെ സറായി ബഹുമാനപ്പെട്ട ഈ സബിയെ പറഞ്ഞു പറയുവാനാണ് ബഹുമാനപ്പെട്ടവരെന്നാ വിനിയോഗിച്ചത് സോറായി ജനതയിലേക്ക് മാത്രമാണ് പഠിക്കും കുറച്ച് ഭാഗങ്ങൾ തരുക ജനതയിലേക്കും മാത്രമാണ് സീദുനീസി അലിഹിമിനെ അയച്ചത് എന്നാൻ ഇത് തന്നെ ബൈബിളിലും പറയുന്നു പിന്നെ അങ്ങനെ ഈസാബി അലിഹിസ്സലാം ലോകം ഒഴുക്കെ ഉള്ളതാകുന്ന ഒരു സമൂഹത്തിന് ഒരു വിഭാഗത്തിന് രക്ഷിതാവായി കടന്നു തന്നെ പറയുന്നത് ഖുറആു മാത്രമാണ് അയച്ചത് ആരിലേക്ക് മാത്രമാണ് അയച്ചത് ഈസാ നബിയെ ഇസ്രായേലി ജനതയിലേക്ക് മാത്രമാണ് അയച്ചത് എന്ന് വിശുദ്ധമായ ഖുർആൻ വിശുദ്ധമായത് ഒരേ ഒരു വ്യക്തിത്വം മുഹമ്മദ് നബി അതവിടെ നിൽക്കട്ടെ മനസ്സിലാക്കി വെക്കാൻ ബാക്കിയുള്ള ഓരോ പ്രവാചകന്മാരെ കുറിച്ചും ഖുറാൻ പറയുന്നുണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി നമുക്ക് പ്രവാചകന്മാരെ ലോകർക്ക് ജനവിഭാഗത്തിലേക്ക് നിയോഗിച്ചത് അതത് കാലഘട്ടത്തിലെ സമൂഹത്തെ സമുദ്രിക്കാൻ വേണ്ടിയാണ് സംസ്കാര സംസ്കാരൂന്യരായ സമൂഹത്തെ സംസ്കരി സംസ്കരണത്തിന് വേണ്ടിയാണ് അവരെ പാന്താവിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് ഹിദായത്തിന് വേണ്ടിയാണ് ഈ പ്രവാചകന്മാരച്ചത്

അവര് അവര് ചീട്ട് കളിച്ചുകൊണ്ടും സമയത്ത് നിശാ ക്ലബ്ബുകളില് പാതിരാത്രി സമയത്ത് പോയിരുന്നു കൊണ്ട് സ്വറ പറഞ്ഞുകൊണ്ട് വിരുന്നതാകുന്ന ഒരു സമൂഹമാണ് അവരെ ചെന്നുകൊണ്ട് ചെയ്ത് നന്നാക്കി ആര് ഭയങ്കര ചരിത്രം അവരുടെ ഉസ്താദാണ് അപ്പൊ മത്താർ അലിയാഹൊനും മുത്തുർ അസർ അലിയാഹുനും രണ്ടുപേരും ബഹുമാനപ്പെട്ട ഈസാ നബി അലി ഇസ്സലാമിനെ കൊണ്ട് ആദ്യമായി വിശ്വസിച്ച മഹാന്മാരാണ് രണ്ടുപേര് രണ്ടുപേരും نحن أنصار الله فآمن الطائفة وكفر الطائفة فأيدنا الذين آمنوا على عدوهم فأصبحوا ظالمين െ കൊണ്ട് വിശ്വസിച്ചും നമുക്കിടയിലുള്ള മുത്തനബിയുടെ ഉമ്മത്തിനിടയിലുള്ള ശ്രേഷ്ഠത എത്രമാത്രമാണോ അത്രമാത്രം ശ്രേഷ്ഠതയാണ് ആർക്ക് ഇസാനബിയുടെ അനുയായികൾപ്പെട്ട പുത്തൂർ സൊന്നിയുള്ള അങ്ങനെ ഇവ രണ്ടുപേരും അയച്ചു ഞാൻ പറയാൻ രണ്ടുപേരും നേരെ അവിടേക്ക് പ്രായം ചെന്ന ഒരു മനുഷ്യൻ കാണുകയാണ് അദ്ദേഹം ചോദിച്ചു പോകുന്നു നിങ്ങൾ ഈ എന്തിനാ എവിടെ പോകുന്നത് ആ നാട്ടിലെ ഏകതീ വിശ്വാസം പുലോയിക്കാൻ വേണ്ടിയാണ് അവരിപ്പോൾ ബിംബാരാധകരാണെന്ന് അറിഞ്ഞു അവരെ നന്നാക്കി എടുക്കാൻ വേണ്ടി പ്രബോധനത്തിന് വേണ്ടി ഞങ്ങളെ ഈസാനി പീസനെ അയച്ചതാണ് അയച്ചത് നിങ്ങൾ പോയാൽ നിങ്ങള് തല്ലിക്കൊല്ലും ഇങ്ങനത്തെ നാട്ടുകാരാണ് എന്ത് അങ്ങനെ പറയാൻ കാരണം കാരണം അവർക്ക് ബിംബങ്ങളെ നിർമ്മിച്ചു കൊടുക്കുന്ന ചെയ്ത് നമ്മളാണ് നമ്മളാണ് ഇതിന്റെ ഏജന്റ് അവിടെ ഇതെല്ലാം പരിപാടി നമുക്ക് ബിംബങ്ങളെ നിർമ്മിച്ചു കൊടുക്കുന്ന പരിപാടി ആയിരിക്കും അതുകൊണ്ട് അവിടെ ഇത് കാലാകാലങ്ങളായിട്ട് അവരെ ആരാധന അവര് വിശ്വസിക്കൂല നിങ്ങൾ ഇവര് ഇല്ല പോകും പോകും അപ്പൊ ഇദ്ദേഹം ചോദിച്ചു നിങ്ങൾക്ക് എന്തെങ്കിലും വല്ല കഴിവുമല്ലോ ഉണ്ടോ വല്ല എന്തെങ്കിലും വല്ല കറാമത്വം അല്ലോ ഉണ്ടോ ഇസാനബിയുടെ അനുയായികളല്ലേ പിന്നെ ഉണ്ടോന്നോ

പുഷ്ടരോഗം ബാധിച്ചവരെയും പാൻഡ് ബാധിച്ചവരുടെ ഒക്കെ രോഗം പരിപൂർണമായി ശിഫപ്പെടുത്തും ആ കഴിവ് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട് പിന്നെയോ അള്ളാഹു അനുമതിയോടുകൂടി ഞങ്ങൾ മരണപ്പെട്ടു പോലെ ജീവിപ്പിക്കുകയും ചെയ്യും ആ കഴിവ് എന്നെ വേണ്ട إذا بتو بتو نرى لو وصول القاعدة كل ما جاز أن يكون معجزة لنبيا جاز أن يكون كرامة لوليا إلا القرآن

അതുകൊണ്ട് തന്നെ അതുണ്ടായി പറഞ്ഞു ഈ ആ മനുഷ്യൻ അദ്ദേഹം നേരെ കൊണ്ടുപോയി വീട്ടിലേക്ക് കൊണ്ടുവന്ന് വാതിൽ പുറന്നു കാണിച്ചു ഇരുപത്തിനാല് വയസ്സുള്ളതാകുന്ന ജീവച്ചവുമായി കിടക്കുന്ന അദ്ദേഹത്തിന്റെ മകനെ കാണിച്ചു കൊടുത്തു എന്റെ മോനാണ് ജനിച്ചിട്ട് ഇന്നു വരെ സംസാരിച്ചിട്ടില്ല കയ്യും കാലും അനക്കാൻ മേല വൈകല്യമുള്ള മനുഷ്യനാണ് റെഡിയാക്കി തന്നാൽ നിങ്ങൾ പറയുന്ന പണി നമ്മൾ പ്രായം ചെന്ന മനുഷ്യൻ പറയുക ഏറ്റെടുത്തു അദ്ദേഹം കൊണ്ട് നേരെ നിന്നു തിന്നു തല മുതൽ കാല് വരെ കൊണ്ട് തടുക കുട്ടി ഇരുന്നു എഴുന്നേറ്റ് നിന്നു എഴുന്നേറ്റുന്ന നടന്നു ഒരല്പസമയംഭമൊക്കെ അങ്ങോട്ട് ഉമ്മയും വാപ്പയും വിളിക്കാൻ വിളിക്കാൻ അവരെ ഉമ്മ വാപ്പ നടക്കു മാത്രല്ല ഈ പ്രായം ചെന്ന മനുഷ്യൻ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു എന്ത് വേണമെങ്കിലും ചെയ്യാം എന്താ ഞാൻ ചെയ്യേണ്ടത് ഒന്നും വേണ്ട നിങ്ങൾ ഇസ്ലാം മതം പുലുകിയാൽ മതി അവരൊന്നും നിങ്ങളോട് പറയുന്നു റെഡിയായി

അനുയായികളുൾപ്പെടുക നബിയെ കൊണ്ട് നേരിട്ടല്ല വിശ്വസിച്ചത് ശിഷ്യന്മാരെ മുഖേനയാണ് ഹിതായത്ത് കിട്ടുന്നത് അതാണ് നമ്മുടെ വിഷയം കേട്ടോത്ത് മുഖേന ഹിതായത്ത് കിട്ടുന്ന കാര്യമാണ് ഇവിടെ ചർച്ച അമ്പ്യാക്കൾ മുഖേന ഹിതായത്ത് കിട്ടുന്നതിൽ നേരത്തെ ഒരു ചരിത്രം പറഞ്ഞു ആരുടേത് മുഹമ്മദ് നബി മുഖേന ഹിദായത്ത് കിട്ടിയ ഒരു സഹാബിയുടെ ചരിത്രം പറഞ്ഞു ഇവിടെ അംബിയാക്കൾക്ക് ശേഷം അവരുടെ മുഖേന ഹിദായത്ത് കിട്ടുന്നതിന്റെ ചരിത്രമായി പറയുന്നത് അത് എവിടെയുണ്ട് ഖുറാനിലുണ്ട് പറയുന്നത് അദ്ദേഹം പറഞ്ഞു വലിയ സന്തോഷത്തോടുകൂടി പറഞ്ഞു ഞാൻ ഇസ്ലാം മതം സ്വീകരിച്ചു ഇനി എന്താ വേണ്ടത് ഇനി വേണ്ട ഞങ്ങളുടെ കൂടെ വരണം പ്രബോധനത്തിന് വേണ്ടി നിങ്ങളുടെ നാട്ടിലേക്ക് കൗമിന്റെ അടുക്കൽ എന്നാൽ കൂടെ ഞാൻ വരാം നിങ്ങള കൂടെ പോയി തുടങ്ങിക്കോ പ്രബോധനം തുടങ്ങിക്കോ തൊട്ടുപറകാൻ വരുന്നിട്ട് أرسلنا إليه مفرئين فكلبوه ما فعززنا فقالوا إنا إليكم مرسلون وما علينا إلا البلاغ الربيل طيرنا بكم لئن لم تاته لنرجمنكم وليمسنكم منا عذاب أليم قالوا أماكم فإن ذكرتم بل أنتم قوم مسرفون وجاء من أقصى المدينة رجل يسعى قال يا قوم اتبعوا المرسلين اتبعوا من <تسجيل> يسالكم اجرا وفضحكم مهتدون പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല വെക്തമായോറപ്പെടുത്തועയാണ് യാസീൻ ഓതാൻ അറിയാവുന്നവരേ യാസീൻ ശരിഖുന്ന പാരായണം ചെയ്യുന്നവരെ മർത്മറിഞ്ഞുണ്ടെന്ന് ചിന്തിച്ചുന്ന പാരായണം ചെയ്യുന്നവരെ ഔലിയാക്കളുടെ ചരിത്രമാണ് മഹത്തുക്കളുടെ ചരിത്രമാണ് മനുഷ്യൻ എടുക്കുന്ന മനുഷ്യനിലാറിയല്ല

ترى <applause> ഈ സമൂഹത്തെ നിങ്ങൾ തീർച്ചയായും അവർ ഹിതായകന്മാർഗ അവർക്ക് കഴിവുള്ളവനാല് കഴിവുള്ളവനാ സാധാരണ വ്യക്തികളായി കാണരുത് ഇവരുടെ കഴിവെല്ലാം ഞാൻ വ്യക്തമായ കണ്ടവര് ഇവരുടെ കഥാപത്തി എന്റെ മകനിലൂടെ ാണ് അവനെ നനഞ്ഞരുവനാണ് അവനെ ചാലി ചിറ്റലവനാണ് അവനെ കുഞ്ഞിപ്പിച്ചത് ഇവൻ തന്നെയാ ഇവരെ സാധാരണ ആളുകളല്ല ാണ് പിണെ ആ സമൂഹത്തോടെ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ബന്ധങ്ങളിൽ കൊണ്ടുവന്ന് അതിനെ സിമിച്ചവൻ എന്നിട്ട് ഞങ്ങളുടെ കൈകളിൽ കൊണ്ടുവന്ന് ആരാധനയ്ക്ക് വേണ്ടിയുള്ള ഹബീബ് ഉൽ നജാരിനെ അടിക്വയാരെ അതെ തേശഗാരിയെയാരെ അതെ തേ പ്രതിക്വയാണു കൂത്തത്തിൽ ഉറങ്ങി ഉണർന്നു വന്നുകൊണ്ട് ഹബീബ് ഉൽ നജാരി റഹിയല്ലാഹു അൻഹുന്റെ അന്തിവയത്തിലെ ചൗദവനാ സുബ്ഹാനല്ലാഹ് അൽമാത് പറ്റവരടെ ഖവാദറി തുമ്പാരതിന്റെ പശ്ചാത്തിലിലൂടെ വിറച്ചു പോയാണു ഹബീബ് ഉൽ നജാരി റഹിയല്ലാഹു അൻഹു തൽസനം മുഫാതാ വയാ

ില പഠിച്ചു വെക്കണേ മുസ്ലിമേ മുസ്ലിമത്തെ ഇസ്ലാമിനെ കൊണ്ടും നേരിട്ട് വിശ്വസിച്ച വിശ്വസിച്ചതായ മനുഷ്യനോട് പറ്റിയല്ലാകുന്നതായും ചെന്ന മനുഷ്യനാണ് സ്വർഗത്തിലേക്ക് പോയിക്കൊള്ളുക സ്വരകത്തിലേക്ക് പോയിക്കൊള്ളുക െങ്കിൽ പുറത്തു തന്ന കാര്യം ഞങ്ങളും എത്ര നന്നായി തെറ്റ് ചെയ്തവനാണ് ചെയ്തവനാണ് നിങ്ങൾക്ക് ബിംബങ്ങൾ വെച്ച് നൽകവനാണ് അവർ ചെയ്യുന്നതോടെ കഴിഞ്ഞു മോളിപ്പോൾ

വിഭാഗത്തിൽ വെളിപ്പെടുത്തിയ കാര്യം ഉള്ളതെന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ എത്ര അന്തായിരുന്ന സമൂഹമേറെ ചാരു സ്വർഗത്തിലിരുന്നുവെന്ന് പറയൂ എന്ന് വിശ്വസ എന്ന് പറയുന്ന

പേര് കുറച്ച് എന്തൊക്കെയാണ് നാമങ്ങൾ പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ടവർ പറയുന്നു ഇതിനൊരു നാമം കൂടിയുണ്ട് എന്ത് പ്രാർത്ഥനയുടെ ഒരു കൂടിയാണ് ആ പ്രാർത്ഥന പ്രാർത്ഥന അതാണ് സുഹൃത്തും അതിനുമുമ്പൊന്നും പ്രാർത്ഥനയില്ല

അതാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് അഞ്ച് വക്കത്ത് നിസ്കാരം ഒരു അഞ്ചു വക്കത്ത് നിസ്കരിക്കാൻ അവരോട് കൽപ്പിക്കപ്പെട്ടു ഈ പരിശുദ്ധമായ റജബിന്റെ ഏറ്റവും വലിയ പവിത്രതയും അത് തന്നെയാണ് ആദരവായി

تملي كمالي تاركان سيدنا رسول الله فق النبي في خلق وفي خلقه ولم يداله في علم ولا كرم مولاي يصل وساء دائما من أبدا على حبيبك خير ഏറ്റവും സമുന്നത വ്യക്തിത്വം ആര് അതിനപ്പുറത്തോട്ട് ഒരു അങ്ങനത്തൊരു കിട്ടാൻ വേണ്ടിയാണോ എന്തായാലും കിട്ടൂല ഇമാന്റെ ഒരു പൂർണ്ണമായ തലത്തിലേക്ക് നമ്മൾ എത്തിപ്പെടണം അത് ഈ മഹാന്മാരെ സ്നേഹിക്കലിലൂടെ ഞാൻ ഇവിടെ വരുമ്പോ ബഹുനിരാകുന്ന ഉസ്താഹന്മാർ അതാണ് പറഞ്ഞത് അൽമർബ ആരെ സ്നേഹിച്ചോ അവരോടൊപ്പം Allahu Taufiq At-Tarat. <-fee>